ഹായ് ഫ്രണ്ട്സ്, കുറച്ച് രാവിലെ എഴുന്നേറ്റു കേട്ടോ. പെട്ടെന്ന് ചായ ഉണ്ടാക്കിയിട്ട് വേണം മുറ്റത്തേക്ക് ഇറങ്ങാൻ. പച്ചരി നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുക. തിളച്ച കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഉപ്പിട്ടിട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുക. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുത്തപ്പാട്ടോ. അപ്പോൾ ഇതാ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ അടച്ചു വെക്കരുത് കേട്ടോ. ഇതുപോലെ കുമിളകൾ വന്നതിന് ശേഷം നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി ഒന്ന് പാകമായതിന് ശേഷം നമുക്കിത് എടുക്കാം കേട്ടോ. ഇതിന് ഇപ്പോൾ കുത്തപ്പം ഉണ്ടാക്കണമെങ്കിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്നാലേ ഇതുപോലെ നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ ഇന്നത്തെ ചായപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് ചെടിയുടെ കമ്പ് നടാനുണ്ട്. ഇത് നമ്മൾ ബ്ലീഡിങ് ഹാർട്ടാട്ടോ. ഇതിന്റെ കുറച്ച് കമ്പുകൾ ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് റൂട്ടിംഗ് ഹോർമോണായിട്ട് നമ്മൾ ആലോവേറ ഇല്ലേ, ആലോവേറന്റെ ജെല്ലാണ് ഇതിനൊക്കെ തേച്ച് കൊടുത്തത്. കണ്ടോ, കാണുന്നില്ലേ? ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് അതിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബ്ലീഡിങ് ഹാർട്ടിന്റെ കൊമ്പും ഇത് പിന്നെ നമ്മുടെ ഓർക്കിഡ് റോസ് ഇല്ലേ, അത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ കൊമ്പുകളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വെട്ടിയെടുത്തിട്ട് അതും കൂടെ വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നുള്ളത് നമ്മുടെ അലോഷ്യ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അലോഷ്യ എന്നും പറയും, ഇതിന് വേറെ പേരൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല. ഞാൻ വീഡിയോയിലൊക്കെ ഈ ഒരു ഫ്ലവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി ഞാൻ വാങ്ങിച്ചതിന് ശേഷം ആദ്യമായിട്ടാട്ടോ അതിൽ നിന്ന് കമ്പെടുക്കുന്നത്. ഫ്ലവറിങ് കഴിഞ്ഞ ഭാഗത്തു നിന്ന് എടുത്തതാണ്. പിന്നെ ഇത് നമ്മുടെ ഹൈബ്രിഡ് കനകാംബരാട്ടോ. കനകാംബരത്തിന്റെ കമ്പുകളും എടുത്തിട്ടുണ്ട്. ഇതിൽ റെഡ് ഫ്ലവറാണ് വരുന്നത്, കണ്ടോ? അപ്പോൾ ഇതിൽ നിന്ന് ഒരു 3 കമ്പൊക്കെ എടുത്തിട്ടുള്ളൂ. അതിൽ കമ്പ് കുറവായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇതുപോലെ ആയിരുന്നു നാട്ടിലായിരുന്നപ്പോൾ ചെടികൾ മദർ പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചിട്ട് അതിൽ നിന്ന് ഞാൻ കമ്പെടുത്തിട്ട് നടാറായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ നേരിട്ട് ഗാർഡനിൽ പോയിട്ട് ചെടി എടുത്തിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് ഞാൻ ഓരോ പ്ലാന്റും നട്ട് പിടിപ്പിച്ച് അതിൽ നിന്ന് കമ്പെടുത്തത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ കുങ്ങിനി ചെടിയായി പൂവ് ലന്റാന എന്നൊക്കെ പറയും, കുറേ പേരുകളുണ്ട്.
അങ്ങനെ ഞാൻ നട്ടു വെച്ച ഓരോ ചെടിയിൽ ഇതുപോലെ കമ്പൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ കമ്പ് കുറവാണ്, ഒരുപാടൊന്നും വളർന്ന് വന്നിട്ടില്ലല്ലോ. ഞാൻ കുറച്ച് സമയമായിട്ടല്ലേ വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഉള്ളതിൽ നിന്ന് കുറച്ച് കുറച്ച് കട്ടിങ്സൊക്കെ എടുത്ത്. ഇത് പിന്നെ വേറൊരു ടൈപ്പ് റോസാണ്. ഇത് ബഡ് റോസ് ഒന്നല്ല, നല്ല വൈറ്റ് റോസായിരുന്നു. പിന്നെ ഇത് നമ്മൾ നീലക്കൊടുവേലി, അത് നല്ല രസമാട്ടോ അതിൻ്റെ ഫ്ലവർ കാണാൻ. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലെപ്പോഴും ഫ്ലവർ ഉണ്ടായിരിക്കും. അതിൽ നിന്നും കുറച്ച് കമ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെടികൾ നമുക്കിങ്ങനെ നട്ടു കൊടുക്കണം. ഇനി ഇതിലേക്കുള്ള മണ്ണൊക്കെ റെഡിയാക്കണം, എന്നിട്ട് അതിലേക്ക് നട്ടു കൊടുക്കാം. പിന്നെ ഇതാ ഇവിടെ തന്നെ കണ്ടോ, നല്ല മുട്ടൊക്കെ വന്നിട്ട്. ഇത് നമ്മളെ പനാമ റോസാണ് കേട്ടോ. ഇത് മദർ പ്ലാന്റ് ആക്കിയിട്ട് വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. വേറെ വാങ്ങിച്ചിരുന്നു, അത് ഞാൻ വേറൊരാൾക്ക് കൊടുത്തു. ഇത് പിച്ചി, ഇവളെ എനിക്ക് വേണം. ഇവളെ ഞാൻ മദർ പ്ലാന്റ് ആക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാൻ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പം നാളത്തെ പണി ഇനി അതാക്കാം. ഇന്നിനി ഈ കമ്പൊക്കെ നട്ടു കൊടുക്കണ്ടേ. അപ്പം പിച്ചി നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഞാനിങ്ങോട്ട് എടുത്തപ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് ഇതിൻ്റെ ഫ്ലവർ. പിന്നെ ഈ പ്ലാന്റ് എന്താണെന്നറിയോ? ഇത് നമ്മളെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ ഇല്ലേ, അതിൻ്റെ വെരിഗേറ്റഡ് ആണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതിൽ വന്നിട്ടില്ല. ഞാനിതിൻ്റെ മുന്നേ ഒരാൾക്ക് കൊടുത്തിരുന്നു, അത് ഫ്ലവർ ചെയ്തിരുന്നു കേട്ടോ. വിച്ചുതാ. പിന്നെ നമ്മളെ ഗാർലിക് വൈന് ഞാൻ മുട്ടുള്ള പ്ലാന്റ് എടുത്തതായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു മുട്ട് കാണാൻ. ഫ്ലവർ എനിക്ക് അത്രയും ഇഷ്ടമായിട്ടില്ല, പക്ഷേ ആ മുട്ടുള്ള ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. വയലറ്റ് കളറിൽ ഇങ്ങനെ തൊപ്പിയിട്ട് നിൽക്കുന്നൊരു സുന്ദരിയായിരുന്നു. കണ്ടോ, പറഞ്ഞാൽ മനസ്സിലാവില്ല, അതാണ് ഞാനിതിൽ ചേർത്തത്. ഈ ഒരു ഫോട്ടോ കണ്ടോ, ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.